ദീപക്, ഈ ഡ്രഡ്ജർ കമ്പനിയുമായി എത്ര ദിവസത്തേക്കാണ് കരാർ?
അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രവൃത്തി അല്പമെങ്കിലും
നാളെ ഈ കരാർ തീരുകയാണോ? അപ്പോൾ എങ്ങനെയായിരിക്കും തുടർന്നുള്ള കാര്യങ്ങൾ? അത് നേരത്തെ ലക്ഷ്മിപ്രിയ ജില്ലാ കളക്ടർ പറയുന്നുണ്ടായിരുന്നത് വേണ്ടത്ര ദിവസങ്ങളിൽ തുടരും എന്ന് തന്നെയാണ്. അപ്പോൾ 8 മണിക്കൂർ വെച്ച് 10 ദിവസം, അങ്ങനെയാണോ ഇവർ ഉദ്ദേശിക്കുന്നത്?
അതെ, ആകെ 80 മണിക്കൂർ എന്നുള്ളതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 10 ദിവസത്തേക്ക് പ്രവർത്തിപ്പിക്കും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ അഭിഷേനിയ കമ്പനിയുടെ അധികൃതരുമൊക്കെ നേരത്തെ വ്യക്തമാക്കിയത്. ദോഗ്രെ ആ കാര്യത്തിൽ ഒരു കൃത്യമായ വിശദീകരണം satish sail MLAയുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ നൽകുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്, MLA ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ നിന്ന് ഏതൊക്കെ തരത്തിലായിരിക്കണം dredging വേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിശദീകരണം നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ഒക്കെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തീർത്തും ആ ഒരു dredging കമ്പനിയുടെ മാത്രം ഉത്തരവാദിത്തമായി ഏത് മേഖലയിൽ തിരയണമെന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചനകൾ നടക്കുന്നതായിരുന്നു. അതിനപ്പുറത്തേക്ക് മറ്റ് നടപടികൾ ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെയാണ് eswar malpe മറ്റൊരിടത്ത് ഡൈവ് ചെയ്യുകയും അവിടെ നിന്ന് ലക്ഷ്മണൻ്റെ എന്ന് പറയുന്ന അല്ലെങ്കിൽ കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തുകയും ഒക്കെ ചെയ്തത്. അവിടെ നിന്ന് മരത്തടികൾ ഉൾപ്പെടെ കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹം അത് യൂട്യൂബിൽ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചു. അത് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു, അങ്ങനെ ആ വാഹനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് തുറന്നു പറഞ്ഞു. അതിന് പിന്നാലെ തന്നെ അത് ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹവുമായി ചില തർക്കങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിൽ ഇനി ഈ സങ്കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ നിന്നും പോകേണ്ട സ്ഥിതിവിശേഷം വന്നു. ഇപ്പോൾ അദ്ദേഹത്തെ തിരികെ വിളിക്കുമോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ഒരു പാരലൽ സംവിധാനം ഇവിടെ ഒരു dredging നടക്കുന്ന സമയത്ത് സാധ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനുവേണ്ടി നേവിയുടെ സംഘത്തെ ഒരുപക്ഷെ നാളെ എത്തിച്ചേക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു ഉറപ്പ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടില്ല. അതേസമയം തന്നെ SDRFും NDRF സംഘാംഗങ്ങളും നിലവിൽ ഈ മേഖലയിലുണ്ട്. NDRFൻ്റെ ടീം ഓൾറെഡി കാർവാർ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ട്. അവരുടെ കൂടി സേവനം ലഭ്യമാക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി ഊർജിതമായ ഒരു നീക്കം എന്നുള്ള നിലയിൽ നമുക്ക് കുറച്ച് ഡിങ്കി ബോട്ടുകളും അത്തരത്തിൽ കുറച്ച് ഉദ്യോഗസ്ഥരെയും ഒക്കെ ഈ മേഖലയിൽ കാണാൻ കഴിയും എന്നുള്ളൊരു സ്ഥിതിവിശേഷം നാളത്തോടു കൂടി സംജാതമാകുമെന്ന് നമ്മൾ കരുതുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു തിരച്ചിലിൻ്റെ ആകെ ബാക്കി പത്രം എന്താകുമെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് ഒരു വ്യക്തതയും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്നലെ കണ്ടെത്തിയ വാഹനത്തിൻ്റെ ഭാഗങ്ങൾ അത് ടാറ്റ വാഹനത്തിൻ്റെതാണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് മംഗളവൈദ്യ ഫിഷറീസ് മന്ത്രി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹം തന്നെ ആ കാര്യം ഒരു സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും ഒരു എത്തും പിടിയും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് തന്നെയാണ് ഇവിടെയുള്ള സംവിധാനങ്ങൾ പോകുന്നത്. ഇന്നലെ കണ്ട അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വൈകിട്ട് dredging സിസ്റ്റം ഇവിടേക്ക് എത്തി ആദ്യഘട്ടത്തിൽ ഒരു 1.5 മണിക്കൂറാണ് പ്രവർത്തിപ്പിച്ചത്. ആ സമയത്ത് കണ്ടെത്തിയ കയറിൻ്റെ ഭാഗങ്ങൾ, ഒപ്പം തന്നെ അവിടെ നിന്നും ഒരു ഡ്രിങ്കിങ് വാട്ടർ കാരിയറിൻ്റെ ആ ലോഹ ഭാഗം കണ്ടെത്തി എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു സൂചകങ്ങളും ഈ ഒരു ഘട്ടം വരെ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ മരത്തടികൾ കിട്ടിയത് താഴെ ഭാഗത്ത് നിന്നാണ്. അത് മനാഫ് സ്ഥിരീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ലോറിയിലുണ്ടായിരുന്നതാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ മണ്ണിടിച്ചിലുണ്ടായതിൻ്റെ നേർ എതിർഭാഗത്ത് നദിയിൽ നിന്നാണ് ഇതെല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒഴുകി നീങ്ങിയെന്നോ അങ്ങനെയൊന്നും നമുക്ക് നിലവിൽ ചിന്തിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇല്ല എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പരിശോധന നടക്കുന്ന ഇപ്പോൾ ആ നമുക്ക് ആ പോയിന്റ് ഇവിടെ നിന്നും വളരെ പ്രകടമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഹിറ്റാച്ചിക്ക് പുറകുവശത്താണ് രണ്ട് ബോസ് ഉപയോഗിച്ച് അവിടെ നേവി സംഘം മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൂടി പരിശോധനകളിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇനിയിപ്പോൾ വേലിയിറക്കത്തിൻ്റെ സമയമായതുകൊണ്ട് ആ ഹിറ്റാച്ചിയുടെ ബൂം ലെങ്ത് അങ്ങ് താഴേക്ക് മണ്ണ് നീക്കാൻ ഉതകുന്ന തരത്തിലേക്ക് എത്തും. നാളെ രാവിലെയാകുമ്പോൾ സ്വാഭാവികമായും വേലിയേറ്റത്തിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പോൾ ഏതാണ്ട് ഉച്ചവരെയുള്ള സമയമെന്ന് പറയുന്നത് ഇത്തരത്തിൽ മണ്ണ് നീക്കം സാധ്യമല്ലാത്ത സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ 8 മണിക്കൂർ എന്നുള്ളത് ഈ ഡ്രഡ്ജർ ഇവിടെ കിടക്കുന്ന സമയവും കൂടി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ 80 മണിക്കൂർ പൂർത്തിയാക്കി ആ നടപടിക്രമത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഇനിയിപ്പോൾ മേജർ എം ഇന്ദ്രബാലൻ്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തിക്കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ നേരത്തെ കണ്ടെത്തിയ ആ പോയിന്റുകൾ, 4 പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പരിശോധനയിലേക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിൽ നിന്നും ഒരു സ്ഥിരീകരണം വാങ്ങിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ശരി.
അതായത് ഏത് പോയിന്റാണ് കൂടുതൽ പ്രധാനപ്പെട്ടത് എന്നുള്ളത്. അത് നാളെ അത്തരത്തിലൊരു സ്ഥിരീകരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും തിരച്ചിൽ എന്നുള്ളത് കൂടി ഇപ്പോൾ പറയാൻ സാധിക്കും.